നമസ്കാരം. ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഒരു ഗുരുദ്വാർ സിഖുകാരുടെ ഒരു അമ്പലം ഉണ്ടെന്നുള്ള, ആ കാണുന്നതാണ് സിഖുകാരുടെ അമ്പലം. പിന്നെ ഗുരുദ്വാര അവിടെ കയറണമെങ്കിൽ ഇവരുടേതായിട്ടുള്ളൊരു തലയിൽ ഇവരെ മുടി മറയ്ക്കണം എന്നുള്ളതാണ്, ആൺ പെൺ വ്യത്യാസമില്ലാതെ. പൊതുവേ മറ്റുള്ള ആൾക്കാരൊക്കെ അവരുടേതായിട്ടുള്ള തൊപ്പി അതിൻ്റെ പേരറിയില്ല. അപ്പോൾ നമ്മളും ആ രീതിയിൽ അത് ചെയ്യണം. ചെയ്താൽ കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിലുള്ള നമ്മളെ അന്നദാനം നടക്കുന്ന പോലെ തന്നെ ഇവിടെ ഒരു സെൻ്റർ ഉണ്ട്. അങ്ങോട്ട് കയറണമെങ്കിൽ അതേപോലെ അമ്പലത്തിൽ കയറണമെങ്കിലും ഇത് ചെയ്യണം. അപ്പോൾ നമ്മളും ഒരു സിഖുകാരനായിട്ട് മാറിയിട്ടുണ്ട്. കൈ കഴുകട്ടെ. അതിൻ്റെ ഉള്ളിൽ പിന്നെ വീഡിയോ എടുക്കാനുള്ള ഇതില്ല, പെർമിഷൻ ഇല്ല. അപ്പോൾ ഞാൻ പുറത്തുനിന്നാണ് ചെയ്യുന്നത്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറുകയാണ്. ഇതാണ് ഫുഡ്. ഭക്ഷണം കഴിച്ചിറങ്ങി. 4 റൊട്ടി, പിന്നെ ഇവരെ ബജ്ജി. അടിപൊളി. ഇന്നത്തെ ഉച്ചക്കത്തെ ശപ്പാട് കിടിലൻ. ഇനി നമുക്ക് ഈ തൊപ്പി ഊരിയിട്ട് ഇതിലിടണം.